ഇപ്പോഴല്ലേ ഈ കുടുംബശ്രീയിലൊക്കെ തൊഴിൽ വന്നത്. ഞാൻ ഫസ്റ്റില് ചെയ്ത പണി വീടി തെറുപ്പായിരുന്നു.
ആ
വീടി തെറുപ്പായിരുന്നു.
ഓ, അതും ചെയ്യുമായിരുന്നോ?
ആ വീടി അന്നൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് സ്ത്രീകൾക്ക് ജോലിയൊന്നുമില്ലല്ലോ. അപ്പൊ നൂറ് ഇല മേടിച്ചിട്ട് അന്ന് നൂറ് വീടിക്ക് ആയിരം വീടിക്ക് നൂറ് രൂപയേ കിട്ടത്തുള്ളൂ.
ആ.
പിള്ളേരെയൊക്കെ പഠിപ്പിക്കാനൊക്കെ ബുദ്ധിമുട്ട് വന്നപ്പോൾ അത് തെറുത്ത് മോള് കൊണ്ട് കൊടുക്കുമായിരുന്നു.
ആഹാ.
അങ്ങനെയൊക്കെയാണ് ഞാൻ വീ മക്കളെ വളർത്തിയത്.
മക്കളെ വളർത്തിയത്.
ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇന്നിപ്പോൾ ഈ നിലയിൽ നിൽക്കുന്നത്.
ഹായ്, നമസ്കാരം. Nandus Vlogzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് മല്ലപ്പള്ളി എഴുമറ്റൂർ അറിഞ്ഞിക്കൽ എന്ന സ്ഥലത്ത് പൊന്നമ്മ ചേച്ചിയുടെ വീട്ടിലാണ്.
ബാഗ് നിർമ്മാണം, കട്ടിലിൽ പ്ലാസ്റ്റിക് വരിച്ചിൽ, മെഴുകുതിരി നിർമ്മാണം, സോപ്പ് നിർമ്മാണം, റബ്ബർ വെട്ട്, ചെടിച്ചട്ടി നിർമ്മാണം, കയ്യാലകെട്ട്, മേസ്ത്രിപ്പണി, മികച്ച കർഷക തുടങ്ങിയ അനേകം മേഖലകളിൽ തന്റെ കഴിവ് തെളിയിച്ച ഈ പെൺകരുത്ത് രണ്ടായിരത്തി പതിനാലിലെ വരൾച്ചയിൽ നാട്ടുകാർക്ക് വെള്ളം കൊടുക്കുവാൻ വേണ്ടി ഒറ്റയ്ക്ക് മൂന്ന് നാൾ കൊണ്ട് പതിനഞ്ചടിയോളം താഴ്ചയുള്ള കിണർ കുഴിച്ച് ചരിത്രം സൃഷ്ടിച്ചതാണ്. ശിങ്കാരി മേളക്കാരിയും അഭിനേത്രിയും കർഷകശ്രീ അവാർഡ് ജേതാവുമായ ചേച്ചി കവിതകൾ എഴുതാറുമുണ്ട്. പാവങ്ങളെ സഹായിക്കാൻ ഉള്ള ഒരു നല്ല മനസ്സിന്റെ ഉടമ കൂടിയാണ് ഇവർ.
ഈ സാമ്പ്രാണിയുടെ ഞാൻ ചെയ്യുമായിരുന്നു. മെഴുകുതിരി, മെഴുകുതിരി വിളക്ക് പോലുള്ള മെഴുകുതിരി, ചെറുതല്ല, അത് ഉണ്ടാക്കുക. സോപ്പ്, സോപ്പിന്റെ കവറുകളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്.
ആ
ഇപ്പോൾ ഒരു രണ്ട് വർഷമായി ചെടിച്ചട്ടി ഉണ്ടാക്കുന്നത്. ചെടിച്ചട്ടി ഉണ്ടാക്കി ആവശ്യക്കാർ വരും, പിന്നെ അവർക്ക് കൊടുക്കും.
ഇവിടെ വരുമോ? ഇവിടത്തെ ചോദിച്ച് ചോദിച്ചു വരുമോ?
ഇവിടെ ഇവിടെ വരും, ഇവിടെ വരും. അല്ല, മൂന്നിയട്ടി മണലും ഒരു ചട്ടി സിമെന്റുമായിട്ട് കൂട്ടിക്കൊണ്ട് അത് നമ്മൾ ആദ്യം നമ്മളത് ചെയ്ത് നോക്കും. അത് ഒരു പുട്ട് പരുവത്തിലാണ് ഇത് എടുക്കുന്നത്. നമ്മളത് ഇതിനകത്തിട്ട് ഈ ബക്കറ്റ് ഉണ്ടല്ലോ, ആ ബക്കറ്റിനകത്ത് നമ്മളിത് ഒട്ടിക്കും,
ആ തേച്ച് പിടിപ്പിക്കും.
ഓ ശരി.
ആ
തേച്ച് പിടിപ്പിക്കും. തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് അത് നമ്മൾ പിന്നെ ഒരു സ്പൂണോ എന്തുവരും കൊണ്ട് അതിനെ മിനുസമാക്കും.
ആ.
പിന്നെ അതിൻ്റെ വക്കിന് നമ്മൾ ചെറിയ കരണ്ടിയുണ്ട്, കരണ്ടി കൊണ്ട് സൈഡ് പിടിപ്പിച്ചിട്ട് ഇങ്ങനെ സൈഡ് വെക്കും.
ഓ ശരി.
അങ്ങനെയാണ് ഞാൻ ഈ ചെടി ചെടിച്ചട്ടി മൊബൈലിൽ കൂടാണ് ഇത് കണ്ട് ഇത് ചെയ്തത്.
പിന്നെ
ചെയ്യുന്ന പറഞ്ഞാൽ ഞാൻ എൻ്റെ ഈ മിറ്റമൊക്കെ കയ്യാല ഞാൻ കെട്ടിയതാണ്. കയ്യാലയുടെ പണിയുണ്ട്.
ഈ കയ്യാല മൊത്തം ചേച്ചി ചെയ്തതാണ്.
ആ ഇത് തൊഴിലുറപ്പുകാർ അവർ വന്ന് മെയ്ക്കാട് നിന്ന് ഞാനാണിത് ചെയ്തത്. പിന്നെ ഉം ആ പിന്നെ ഇപ്പൊ എരുത്തലിന്റെ പണി ഉണ്ട്.
ദൈവമേ, ഒരാണുങ്ങൾ ചെയ്യുന്ന ജോലിയെല്ലാം ചെയ്യും ചേച്ചി.
അത് എൻ്റെ മൊബൈലിൽ ഞാനത് പഠിക്കാൻ പോയി അതിൻ്റെ വർക്ക് ചെയ്യുന്നുണ്ട്.
ചേച്ചി ഈ ബിൽഡിങ്ങുകളൊക്കെ ചെയ്യുന്നതായിട്ട്.
ഞങ്ങൾ കുന്നന്താനത്ത് പോയി ഞങ്ങൾ വീടുകൾ പണിതായിരുന്നു.
ആ.
തൊഴിലുറപ്പിൽ നിന്ന് ഞങ്ങളെ, തൊഴിലുറപ്പല്ല, ഞങ്ങളെ നമ്മുടെ ജില്ലാ മിഷനിൽ നിന്ന് വിട്ടിട്ട് ഞങ്ങൾ രണ്ട് വീട് പണിത്.
ഓ ശരി.
സ്ത്രീകളായിരുന്നു. അത് പല ജില്ലയിൽ നിന്നായിരുന്നു, പല പഞ്ചായത്തിൽ നിന്നായിരുന്നു. ഞങ്ങൾ അമ്മിണിയിൽ നിന്ന് എങ്ങാണ്ടാന്ന് തോന്നുന്നു അവരുടെ വീട് പണിതു. പിന്നെ വേറൊരാളുടെ വീട് പണിതു.
അതുപോലെ ഈ കാണുന്ന ഈ
ഇത്
ആ അത് ഞാൻ എൻ്റെ ശിങ്കാരിമേളം പഠിക്കാനായിട്ട് ഇവിടെ പത്ത് ഇരുപത് പിള്ളേരുണ്ടായിരുന്നു.
ഒരു ഇത് ചേച്ചി ചെയ്ത
അന്നേരം ഇത് ചെയ്തതാണത്.
ഈ കട്ടയെല്ലാം ചേച്ചി തന്നെ ഒറ്റയ്ക്ക് കെട്ടിയതാണോ
ചേച്ചി സ്വന്തമായിട്ട് ചെയ്തതാണ്.
ആ ഇത് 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 ഒറ്റയ്ക്ക് കെട്ടിയതാ. ഒറ്റയ്ക്കെന്ന് പറഞ്ഞാൽ ഇതിന് കെട്ടാൻ അന്നേരം മെയ്ക്കാടി നമ്മുടെ എൻ്റെ കൂട്ടത്തിലൊരു ആളുണ്ടായിരുന്നു, അനിയത്തി എന്ന് പറയുന്നുണ്ട്,
ചേച്ചി
സഹായിക്കാൻ?
സഹായിക്കാൻ.
സഹായിക്കാനുണ്ടായിരുന്നു.
അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, ഈ കട്ടയെല്ലാം പറക്കി വെച്ച് ഇതുപോലെ ലെവൽ ചെയ്ത് ചെയ്തൊക്കെ ചേച്ചി തന്നെയാണോന്നാ ചോദിച്ചത്.
ഉണ്ട്, എനിക്ക് മുഴക്കോലും ചട്ടി എല്ലാം ഉണ്ട്, കരണ്ടി എല്ലാം ഉണ്ട്.
ചേച്ചി തന്നെ തന്നെ ഈ കട്ട എങ്ങനെ ഇതിന്റെ മേളിലൊക്കെ ആക്കും?
ഈ പടങ്ങ് വെക്കും, പടങ്ങ് വെച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് വെച്ചിട്ട് കെട്ടാം.
പടം വെച്ചിട്ട് അതിന്റെ മണ്ട കയറി നിന്നിട്ട് ചെയ്തതല്ലേ? അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും സ്വന്തമായിട്ട് ഉണ്ടാക്കിയ ചട്ടികളാണല്ലേ?
ഇതെല്ലാം സ്വന്തമായിട്ട് ഉണ്ടാക്കിയ ചട്ടിയാ. ഇത് ടൈലിന്റെ കഷ്ണമായത്.
കഷ്ണം കൊണ്ട് ചെയ്തതാ.
ദേ.
അതിൽ ഒട്ടിച്ചെടുത്തേക്കുന്നല്ലേ?
ആ ആ ഇത് ടൈലിന്റെ കഷ്ണമാണ്.
ആ, അതുള്ള ഒരു വെറൈറ്റി ഉണ്ടല്ലേ?
ആ
കിണർ നല്ല താഴ്ചയിലേക്ക് നമ്മൾ കുഴിച്ച എത്ര അടിയുണ്ട്? പതി എത്ര?
ഇതൊരു അടി നോക്കുകയാണെങ്കിൽ ഒരു ഈ പഴയ കണക്കിന് ഒരു ഏഴര കോലെന്ന് പറയുമല്ലേ, ഏഴര കോൽ.
ഇരുപത് ഏഴരക്കോല്. താഴോട്ട് താഴോട്ട് കുഴിച്ചിറങ്ങി ചെന്നപ്പോൾ ഈ മണ്ണ് മോളി കൊണ്ട് കളയാന് മേളിൽ നിന്ന് വലിക്കാനും ഒക്കെ ആളില്ലായിരുന്നോ?
ആള് കുറച്ച് ദിവസമൊക്കെ അനിയത്തി നിന്ന്, പിന്നെ ഞാൻ ഏണിയെ കൂടെ കൊണ്ടുവന്ന് മണ്ണ് കൊണ്ട് മേളിൽ കയറി.
മണ്ണ് കോരി ഏണി ചുമന്ന് മേളി കയറിക്കൊണ്ട് കളയായിരുന്നു. ഓ, അതൊരു ഭയങ്കര കഷ്ടപ്പെട്ട പണി തന്നെ.
പിന്നെ ആ പിന്നെ ഇവിടെ ഒരു കമ്പ് നാട്ടിക്കൊണ്ട് ഈ കപ്പി അത് ഇതുകൊണ്ട് കോരിക്കൊണ്ട് പൊക്കുമായിരുന്നു.
ആ ആ
പൊക്കി ഇങ്ങ ഇങ്ങ അവിടെ നിന്ന് വലിക്കും, വലിക്കുമ്പോൾ ഇവിടെ വരും.
വെളി വരും.
അന്നേരം അതെടുത്ത് ചിലപ്പോൾ അവളെടുത്ത് കളയുമായിരുന്നു.
ആ,
ചേച്ചി ഇത് ഒറ്റയ്ക്കാണോ ചെയ്തത്?
ഇത് ഒറ്റയ്ക്കെന്ന് ചോദിച്ചാല് ഒറ്റയ്ക്കാ ചെയ്തത്.
സ്വന്തമായിട്ടൊരു കിണറുണ്ട് വെള്ളം എടുക്കാൻ ഉണ്ട്.
സ്വന്തമായിട്ട് ഒരു കിണർ, അതേ മേളിൽ വലിയ കിണറുണ്ട്,
ഇത് ഇവിടെ ഇവിടുത്തെ വരൾച്ചയും ഒക്കെ കണ്ട് പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചേച്ചി ഉണ്ടാക്കിയ ഉണ്ടാക്കിയ ഒരു കിണറാണ്.
ചെയ്തതാ കിണറത്.
അതാണ് അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
അതെ,
അതാണ് നമുക്ക് പ്രത്യേകിച്ച് പറയുന്നത്. ആ കുടി, അതായത് ഇവിടെ ഉള്ള ഈ നാട്ടുകാർക്ക് ക്ഷാമം,
ആ കുടിവെള്ളത്തിന് വേണ്ടി. ഇവിടെ വെള്ളം നമ്മുടെ ഈ വാർഡിൽ വെള്ളത്തിന് ഭയങ്കര ക്ഷാമമുള്ള ഒരു ഏരിയയാ. അപ്പം അവര് വന്ന് കോരിക്കൊണ്ട് പോയിക്കൊണ്ട് ഇവിടുന്ന് ആണ്ടാക്കരെ വീട്ടുകാരൊക്കെ വന്ന് ഇവിടുന്നായിരുന്നു കോരിക്കൊണ്ട് പോയത്.
ഒറ്റയ്ക്ക് ഈ അടിയിൽ നിന്നും മണ്ണ് കോരി മുകളിൽ കൊണ്ട് കളഞ്ഞ് ഏഹ് ഇത്രയും വലിപ്പത്തിൽ ഇത്രയും നല്ലൊരു കിണർ പണിതത് ഭയങ്കര ഇതൊക്കെ.
അല്ല, ഇതിപ്പോ ഞാന്
ആ സമയത്തൊക്കെ വലിയ വാർത്തയൊക്കെ ആയതായിരുന്നല്ലേ?
ആ ഇത് ചാനലുകാർ പത്തനംതിട്ട ചാനലുകാർ വന്നായിരുന്നു, ചാനലുകാരെടുത്തായിരുന്നു.
ചാനലുകാരും ഒക്കെ അവരെല്ലാം വന്ന് വാർത്തയൊക്കെ ആയതായിരുന്നു മനോരമയിൽ.
പിന്നെ
ഞാൻ കണ്ടായിരുന്നു, മനോരമയിൽ ഇങ്ങനെ ഒരു ന്യൂസ് കണ്ടായിരുന്നു.
അതുപോലെ ഏത് വർഷമാണ് നമ്മൾ ഈ കിണർ കുഴിച്ചത്?
ഇത് രണ്ടായിരത്തി പതിനാലിലാണെന്ന് തോന്നുന്നു, പതിനാലിലാ.
ആ രണ്ടായിരത്തി പതിനാല്.
ഞാൻ ഇവിടെ വരെ മണ്ണ ഈടിയായിരുന്നു. ഇത് ഞാൻ നമ്മുടെ വെട്ടുന്ന മഴുവുണ്ടല്ലോ, വിറക് വെട്ടുന്ന വിറക് വെട്ടുന്ന മഴ കൊണ്ട് ഞാൻ അരിഞ്ഞതാണിത്.
എല്ലാം സ്വന്തമായിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
ആ എല്ലാം സ്വന്തമായിട്ടാ ചെയ്യുന്നത്. നമ്മളൊരാളെ നിർത്തി അവർക്ക് ശമ്പളം കൊടുക്കാനുള്ള നമുക്ക് ചെയ്യാനുള്ളതേ ഉള്ളല്ലോ. ഇതൊക്കെ നമുക്ക് ചെയ്യാനൊരു മനസ്സ് വേണം നമുക്ക്. അത് നമുക്ക് അന്നേരം അതൊന്നും വേറൊന്നും ചിന്തിക്കത്തില്ല.
വീട്ടിലന്നേരം ആരൊക്കെയുണ്ട് ഇവിടെ? വേറെ ആരൊക്കെയുണ്ട്?
ഇവിടെ ഇപ്പം ഞാനേ ഉള്ളു, ഒറ്റയ്ക്കേ ഉള്ളു.
ഒറ്റയ്ക്കേ ഉള്ളു.
പിന്നെ മക്കള് രണ്ട് പെമ്പിള്ളേരാണ്.
പിന്നെ മക്കള്?
ഒരാളെ റാന്നിയിലാണ് വിവാഹം കഴിച്ചു വിട്ടത്, ഒരാളെ വെള്ളൂരെന്ന് പറയും, കോട്ടയം വെള്ളൂര്.
ആ ആ
പിന്നെ ഒരു അമ്മയും മോളും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവർക്ക് നിവൃത്തിയൊന്നും ഇല്ലാതെ അവരെ ഞാനാണ് ആ പെണ്ണിനെ പഠിപ്പിച്ചു, ബി എസ് സി വരെ പഠിപ്പിച്ചു. പിന്നെ അവിടെ അമ്മയ്ക്ക് ജോലിയൊന്നും ചെയ്യത്തില്ലായിരുന്നു, അവർക്ക് വലിവിൻ്റെ അസുഖമായിരുന്നു.
ആ
അവരുടെ ആൾക്കാരും അവരെ നോക്കത്തില്ലായിരുന്നു.
അപ്പൊ ചേച്ചിയാണോ കാശ് മുടക്കി അവര്?
ആ കാശ് ബി എസ് സി നേഴ്സിംഗ് വിട്ടതും കല്യാണം കഴിപ്പിച്ച് വിട്ടതും എല്ലാം ഞാൻ തന്നെയാണ്.
അതെ.
ഓ ശരി.
ആ ഉം
ആ, അതൊരു വലിയ കാര്യമാണല്ലോ. ആ, അപ്പൊ രണ്ട് രണ്ട് പെമ്മ സ്വന്തം രണ്ട് പെമ്മക്കളെയും കല്യാണം കഴിപ്പിച്ചയച്ചു, കൂടാതെ ഒരു കുഞ്ഞിനെയും അല്ലേ കല്യാണം കഴിപ്പിച്ചയക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ ചെയ്തു, കല്യാണം കഴിപ്പിച്ചു വിട്ടതാണ്.
അതെ, എല്ലാം അറിഞ്ഞു തന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടു.
ഓക്കെ, അതൊരു അതൊരു വലിയ വലിയ നല്ല പുണ്യപ്രവൃത്തികളാണല്ലോ ചെയ്തത്.
പിന്നെ ആ എല്ലാം പുണ്യപ്രവൃത്തികളാ. ഇപ്പം അവര് പോയിട്ട് ഇവിടുന്ന് നാല് മാസമേ ആയിട്ടുള്ളൂ ഉള്ളു.
ഉള്ളൂ. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പം ഞാൻ ഒറ്റയ്ക്കാ താമസം.
ആ,
ആ ഞാൻ റബ്ബർ വെട്ടും, പിന്നെ കൃഷി കൃഷിക്ക് എനിക്ക് അവാർഡ് കിട്ടിയതാണ്.
ആ, അതുപോലെ റബ്ബർ വെട്ടുമെന്നൊക്കെ പറയുന്ന കേട്ടു.
എല്ലാത്തിനും എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
എൻ്റെ ഈ ഒരു ഷീറ്റ് മാറുകയാണെങ്കിലും ഞാൻ ഏണി വെച്ച് കയറി ആ ഷീറ്റ് മാറ്റിയിടുക, ആ അങ്ങനെയാണ് ചെയ്യുന്നത്.
സ്വന്തമായിട്ടാ ചെയ്യുന്നത്.
പിന്നെ ഞാൻ കവിതകൾ എഴുതും. പത്തനംതിട്ട രംഗശ്രീയിലെ നാടക ഇതിലുള്ള ആളാണ് ഞാൻ. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ പിന്നെ സുരേഷ് ഗോപി സാറിന് വേണ്ടി വോട്ടിന്റെ ഇലക്ഷന് പോയിട്ടുണ്ട്. ആ ഇലക്ഷൻ വർക്ക് ഒരു ഷോർട്ട് ഫിലിം എടുത്തിട്ടുണ്ടായിരുന്നു, ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഓ ശരി.
ആ പിന്നെ ഒന്ന് രണ്ട് സിനിമയിൽ നമ്മൾ മുഖം കാണിച്ചിട്ടുണ്ട്.
ഓ, അത് ഏത് പടമാ ചേച്ചി?
അത് ഒന്ന് ഷൈജു കുറുപ്പിന്റെ, അത് ഒരു അമ്മയായിട്ട് മെഡിക്കൽ കോളേജിൽ രോഗികളായിട്ട് കിടക്കുന്ന അങ്ങനെ അത്രയേ ഉള്ളൂ.
ആ.
അല്ലാതെ നമുക്കതിനകത്ത് സംഭാഷണങ്ങളൊന്നുമില്ല.
ഇല്ല. ആ.
അങ്ങനെ മുഖം കാണിച്ചിട്ടുണ്ട്. പിന്നെ എന്നെ ഇപ്പം നിങ്ങളെ ഇവിടെ വരാൻ കാരണം ലക്ഷ്യ, അത് അവരാണ് ഇപ്പം നമ്മളെ ഇവിടെ നിങ്ങളെ ഇവിടെ അറിയിച്ച് ഇവിടെ വരാൻ കാരണം.
ലക്ഷ്യകല സാംസ്കാരിക
അവിടെ വെച്ച് നമ്മളെ അവര് പൊന്നാട അണിയിച്ചതൊക്കെ. ആ അതെ, അല്ലാതെ
അതെ അതെ.
ആ ലക്ഷ്യകല സാംസ്കാരിക വേദിക്ക് നമുക്ക് ഈ അവ- അവസരത്തിൽ ഒരു നന്ദി പറയാം അല്ലേ?
നന്ദി പറയാം.
നന്ദി പറയാം.
ആ അതെ, അവർക്കൊരു നന്ദി നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ടതാണ്. മൂന്നാലഞ്ച് കവിതകൾ എഴുതിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നാടൻ പാട്ട്, ഇതൊക്കെ നമ്മൾ എഴുതിയിട്ടുണ്ട്.
എന്താ?
കലാരൂപങ്ങൾ എന്ന് പറഞ്ഞാൽ പിന്നെ ശിങ്കാരിമേള, ശിങ്കാരിമേളമുണ്ട്.
ശിങ്കാരി മേളം. അതെ അതെ, അതന്ന് ഞാനൊന്ന് കേട്ടായിരുന്നു ശിങ്കാരി മേളം.
ആ ശിങ്കാരിമേളം ഇവിടെ ഉണ്ടായിരുന്നു.
ആ
പിന്നെ ഞാൻ പുല്ലാട്ട് പോയി രണ്ട് അടുത്ത് ക്ലാസ് പഠിപ്പിച്ചതാണ്.
ആ
ശാരീരികമായിട്ടും നമ്മൾ ഒരാളെ പിന്നെ അവർക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് വെച്ചാൽ അതിനും നമ്മൾ തയ്യാറാണ്.
അതിന് നമ്മൾ തയ്യാറാണ്.
ഇപ്പോഴും ഞാൻ ജോലി ചെയ്യുന്ന പൈസ നിവൃത്തിയില്ലാത്തവർക്ക് കൊടുക്കാൻ താല്പര്യമാണ്. ഇവിടെ എൻ്റെ അടുത്ത് ഇവിടെ അത്യാലി മൂന്നാം വാർഡിൽ അവർക്ക് കഴിഞ്ഞിടയ്ക്കാണ് അവരുടെ അമ്മ മരിച്ചു. രണ്ട് പെൺകുട്ടികളാണ്. അവർക്ക് ഈ പ്രാവശ്യത്തെ ബുക്കിനും പുസ്തകത്തിനുമുള്ള ചെലവ് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്, കൊടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ട് പെൺകുട്ടികളാണ്, എൻ്റെ വാർഡിലാണ്, മൂന്നാം വാർഡിലാണ്. ആ പിള്ളേർക്ക് രണ്ടിനും കൊടുക്കാൻ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി കൊടുക്കാൻ ഞാൻ ഏറ്റിട്ടുണ്ട്.
ഏ- ഏറ്റ് ഏറ്റിട്ടുണ്ട്. ചേച്ചിക്ക് എല്ലാ നന്മകളും നേരുന്നു. ഇങ്ങനെയുള്ള പുണ്യപ്രവൃത്തികൾ വീണ്ടും ചെയ്യാനുള്ള മനസ്സ് ഉണ്ടാകട്ടെ. ദൈവം അതിനുള്ള ശക്തി തരട്ടെ, അതിനുള്ള കഴിവ് തരട്ടെ. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ നമ്മുടെ പൗരന്മാർ. അവരാണ് നമ്മുടെ നാടിന്റെ സമ്പത്ത്. അവർക്ക് വേണ്ടി പുസ്തകം ബുക്ക് ഒക്കെ വാങ്ങിച്ച് ഏ, കൊടുക്കാൻ വേണ്ടിയിട്ട് ഒക്കെ കാണിക്കുന്ന ഈ മനസ്സ്, നാടിന് വേണ്ടിയിട്ട് നന്മകൾ ചെയ്യാൻ കാണിക്കുന്ന ഈ ഒരു മനസ്സ്, അത് നമ്മൾ തീർച്ചയായിട്ടും കാണാതെ പോകരുത്. വീണ്ടും അത് ചെയ്യാനായിട്ട് ദൈവം ശക്തിയും കരുത്തും ഈ അതെ ഈ പെൺമകൾക്ക് നൽകട്ടെ എന്ന് ഞങ്ങൾ പറയുകയാണ്.
ആരോഗ്യവും ഒക്കെ കൊടുക്കട്ടെ ചേച്ചിക്ക്.
തീർച്ചയായിട്ടും പെൺകരുത്തെന്ന് പറയുന്നത് നമ്മൾ കാണണം. ചേച്ചിക്കായിട്ട് എന്തെങ്കിലും നമ്മുടെ പ്രേക്ഷകരോടോ എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്ക് പറയാനുള്ളത് നിങ്ങളോടാണിപ്പം.
പറഞ്ഞോളൂ.
നിങ്ങളിത് അറിഞ്ഞിവിടെ വന്നതിൽ എനിക്ക് വളരെ സന്തോഷം.
ഓക്കെ ചേച്ചി.
എന്ത് പറഞ്ഞാൽ എൻ്റെ ദേശക്കാരെന്നെ ഈ ലോകത്തെ അറിയിക്കാതിരുന്നപ്പം നന്ദു
Nandus Vlog.
Nandus vlog.
ഈ ചാനലുകാർ ഇവിടെ വന്നതിൽ എനിക്ക് ആദിയായ സന്തോഷമാണ്. നിങ്ങളോട് രണ്ടുപേരോടും എനിക്ക് പറഞ്ഞാൽ തീരാത്ത നന്ദിയുണ്ട്.